ഇത്തവണത്തെ ഓണാവധി അടിച്ചു പൊളിക്കാനായിട്ട് ഞങ്ങൾ പോയത് കണ്ണൂർ ജില്ലയിലെ പൈതൽമലയിലുള്ള ഹോളിസ്റ്റിക് എക്കോ റിസോർട്ടിലേക്കാണ്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ റിസപ്ഷനിലേക്ക് പോയി. പിന്നെ റൂമിലേക്ക്. ഈ കാട് കണ്ടോ? ഇത് ഞങ്ങൾ താമസിച്ച റൂമിന്റെ മുൻഭാഗമാണേ. റൂമിൽ കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടുത്തെ ഭക്ഷണം സൂപ്പറാണ് കേട്ടോ. ഇനി അവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. കുന്നും കാടും വെള്ളച്ചാട്ടവും നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമപ്രദേശം. പണ്ട് കുട്ടിക്കാലത്ത് കൃഷിസ്ഥലങ്ങളിൽ കൂടെയും വഴിയോരങ്ങളിൽ കൂടെയൊക്കെ ഓടിച്ചാടി നടന്ന് കളിച്ചിരുന്നവർക്ക് ഓർമ്മ പുതുക്കാൻ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. കാട്ടുചെടികളും പൂക്കളും ഒക്കെ ധാരാളം ഉണ്ട് ഇവിടെ. കാടിന്റെ ഭംഗി ഒട്ടും പോകാത്ത രീതിയിൽ ഫുട്പാത്തിനരികിലായും കാട്ടുചെടികളും പൂക്കളും. കുട്ടികൾക്ക് കളിക്കാനായുള്ള പാർക്ക്. ചെറിയൊരു ഫാമും ഉണ്ട് ഇവിടെ. കേരള കർണാടക അതിർത്തിയിലുള്ള മലനിരകൾ ഇവിടുന്ന് നന്നായി കാണാം.
മുമ്പ് ഗ്രാമപ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവർക്ക് കുട്ടിക്കാലത്തെ ഓർമ്മകൾ പുതുക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ ഫ്ലാറ്റുകളിലും ടൗൺ ഏരിയകളിലും താമസിക്കുന്നവർക്ക് കാട്ടിലൊരു വാസം എന്ന ഫീൽ തോന്നിക്കുന്ന ഒരിടം കൂടിയാണിത്. ഒരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്. ഇവിടെ കേരള സ്റ്റേറ്റ് കർണാടക എന്ന ബോർഡ് വെച്ചിരിക്കുന്നത് രണ്ട് സ്റ്റേറ്റിന്റെയും ബോർഡർ ആയതുകൊണ്ടാണേ.